Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി cheriyulli beef roast ഇൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരുപാട് മസാല ഒന്നും ചേർക്കാതെ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന്. നമ്മളിതിലേക്ക് കൂടുതലും ചേർത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ഇത് നല്ലൊരു സ്റ്റാർട്ടറായിട്ടും അതുപോലെ തന്നെ നാൻ, അപ്പം, പൊറോട്ട, ഇടിയപ്പം എല്ലാത്തിൻ്റെയും കൂടെയും ഈവൻ റൈസിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. നമ്മളിത് വെറുതെ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് രുചിയാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത്. ഞാനിവിടെ അര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എല്ലാം എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് നെയ്യൊന്നും ഇല്ല, ഒരു ഏകദേശം ഒരു അര കിലോ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെടുത്തിരിക്കുന്നത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഈ ഒരു എന്താ പറയുക, ഒരുപാട് വലുതൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളിനി ഒരു പാൻ എടുക്കുന്നുണ്ട്. നമ്മളിവിടെ കുക്കറിലല്ല, പാനിൽ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. കാരണം ഇതിന് ഒരുപാട് വേവൊന്നുമില്ല, ഈ ഒരു ബീഫിന് ഒരുപാട് വേവൊന്നുമില്ല. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഏകദേശം നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുള്ള ആ ഒരു ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചെറിയ ഉള്ളി എത്രത്തോളം എടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെറിയ ഉള്ളി ആവശ്യത്തിന് അധികം എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഏകദേശം ഒന്നര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഒരുവിധം വാടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഏകദേശം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ സ്ലോ കുക്കാണ് ചെയ്യുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പം ഇതുണ്ടോ, ഇത് ഇപ്പം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ച ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കറിവേപ്പില ആദ്യം ഇട്ടാൽ ഒരുപാട് ഫ്രൈ ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ പിന്നീട് ഇടുന്നത്. ഇനി കറിവേപ്പില കൂടി ഇട്ടിട്ട് ഇതിലേക്ക് നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമെല്ലാം മാറ്റി വെച്ച ബീഫാണ്. ബീഫ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലിടണമെങ്കിൽ കുക്കറിലും വേവിക്കാം. ഞാനിപ്പം എന്താ പറയുക, ഒരുപാട് വേവില്ലാത്തതുകൊണ്ട് പാനിൽ തന്നെയാണ് വേവിക്കുന്നത്. എന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ആ ഒരു ഒരു വൈറ്റ് കളർ ആവുന്നത് വരെ എല്ലാം ഇന്ന് എണ്ണയിലിട്ട് നന്നായിട്ടൊന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. അപ്പം നിങ്ങൾ കുക്കറിലാണ് ഇടണമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തിട്ട് എണ്ണയിലിട്ടൊന്ന് ഏകദേശം ഒരു മൂന്നാല് മിനിറ്റോളം വഴറ്റി കൊടുക്കുക. അപ്പോൾ അതേ മൂന്നാല് മിനിറ്റ് ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നതിന് ഇതുകൊണ്ട് ഇതുപോലെ വെള്ള കളറായിട്ട് വരും. അതിലുള്ള വെള്ളമെല്ലാം പുറത്തേക്ക് വരും. കാരണം ചൂടാകുമ്പോൾ വെള്ളം പുറത്തേക്ക് വരുമല്ലോ. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം ഒരു സ്പൂൺ മുളക് കാശ്മീരി ചില്ലിയും ഒരു സ്പൂൺ സാധാരണ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ വലിയ ജീരകവും പൊടിച്ചതാണ്. അത് നമ്മൾ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മീറ്റ് മസാല അല്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഒരുപാട് മസാല ഒന്നും ഇടുന്നില്ല, കാരണം ഒരുപാട് മല്ലിപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. വെറും മുക്കാൽ സ്പൂണോളം ആണ് നമ്മൾ മല്ലിപ്പൊടി ചേർത്തത്. ഇനി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉപ്പ് ഇപ്പോൾ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇത് നമുക്കൊരു ഏകദേശം ഒരു മൂന്നാല് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കുക. ഗ്യാസ് ഒരുപാട് കൂട്ടി വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആ ഒരു പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതേ മൂന്നാല് മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ മൂടി കൊണ്ട് അടച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോഴും നമ്മൾ സ്ലോ കുക്കാണ് ചെയ്യുന്നത്. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. സ്ലോ കുക്കായിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം കുക്ക് ചെയ്തിട്ടാണ് നമ്മളിതെടുക്കുന്നത്. അപ്പോൾ അതേ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടോ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയും വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വേണമെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് കുറച്ച് ഒരു ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര മുക്കാൽ ഗ്ലാസോളം ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്, കാരണം ബീഫ് നന്നായിട്ട് കുക്കായി കിട്ടാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു. അത് കട്ടായി പോയതാണ്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയിൽ നിന്നും വെള്ളമൊക്കെ അബ്സോർബായിട്ട് വരും. അപ്പോൾ അതും കൂടിയായിട്ട് നന്നായിട്ട് കുക്കായി കുക്കാകാനുള്ള വെള്ളം ഉണ്ടാവും. തക്കാളി ഇട്ടതിന് ശേഷം നമ്മൾ വീണ്ടും ഇതുകൊണ്ട് മൂടി കൊണ്ട് അടച്ചൊന്ന് കുക്ക് ചെയ്യണം. ഇപ്പോൾ ഏകദേശം ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. അപ്പം ഇതും മൂടി കൊണ്ട് അടച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ മറ്റൊരു പാനിൽ തക്കാളി ബീഫ് നന്നായിട്ട് കുക്കായി വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് മറ്റൊരു പാനിലേക്ക് കുറച്ച് സവാള സ്ലൈസായിട്ട് കട്ട് ചെയ്തതാണ്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ബീഫിൻ്റെ കൂട്ടിലേക്ക് ഇടാൻ വേണ്ടിയാണ്. നന്നായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ വേണമെങ്കിൽ കുറച്ച് തേങ്ങയുടെ പീസ്, തേങ്ങ കൊത്ത് നന്നായിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ അതും കൂടി ഇടുമ്പോൾ നമ്മുടെ കറിക്ക് വളരെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ഈ ഒരു സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവുന്നവരെ വറുത്തെടുക്കുക. ഇപ്പോൾ നമ്മളുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ നമുക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. തേങ്ങാക്കൊത്ത് ഒരുപാടൊന്നും ഫ്രൈ ആയി പോകരുത്, കാരണം അല്ല അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഇതിപ്പോൾ ദേ കറക്റ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു എന്താ പറയുക സവാളയൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പില ഒരുപാടൊന്നും കരിഞ്ഞ് ആയിട്ട് പോയിട്ടില്ല. നല്ല ഫ്രഷോട് കൂടിയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ തക്കാളിയും അതുപോലെ തന്നെ ബീഫും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും എന്ന് നോക്കാം. കണ്ടോ, ദേ ഇപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് നല്ല ഗ്രേവി ഇനി ഇരിക്കും തോറും കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഈ ഒരു ടൈം ഇത്രയും മാത്രം മതി. നിങ്ങൾക്കിതിൽ കൂടുതൽ ഡ്രൈ വേണമെങ്കിൽ ഇത് കുറച്ചും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത പച്ചമുളക് ഒരു ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ പച്ചമുളക് ഇടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു ബീഫ് കറിക്ക്. അധികം ഒന്നും ഇടുന്നില്ല, ഒരെണ്ണം ഇടുന്നുള്ളൂ. കാരണം എരിവ് കൂടുതൽ വേണമെങ്കിൽ രണ്ടോ മൂന്നോ ഇടാം. ഞാൻ ഒരെണ്ണം മാത്രമേ ഇടുന്നുള്ളൂ. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു സവാളയുടെയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തിൻ്റെയും ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം തന്നെ ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ വീണ്ടും ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇനി ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ആ ഒരു തേങ്ങാക്കൊത്തും ആ ഒരു സവാളയും നന്നായിട്ടൊന്ന് ഈ ഒരു ബീഫിൽ പിടിക്കുന്നവർ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതേ മൂടി കൊണ്ട് അടച്ച് ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നീട് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ അതേ നമ്മളുടെ ബീ cheriyulli beef roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈവൻ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുക്കറിലും വേവിക്കാവുന്നതാണ്. പക്ഷേ ഒരുപാട് വേവില്ലെങ്കിൽ ഇതുപോലെ സ്ലോ കുക്കായിട്ട് എടുക്കുന്നതാണ് വളരെ നല്ലത്. ചപ്പാത്തി, നാൻ, പൊറോട്ട, അപ്പം, ഇടിയപ്പം എല്ലാത്തിൻ്റെയും കൂടി നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഈവൻ വെറുതെയും നമുക്കൊരു സ്റ്റാർട്ടറായിട്ടും കഴിക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. വീണ്ടും വീണ്ടും നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും. ഗസ്റ്റൊക്കെ വരുമ്പം ഇത് ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ നല്ലൊരു അഭിപ്രായം തന്നെ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അതിനുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you thank you for watching.